നാവിന്റെ ഷേപ്പുള്ള തീ അവിടെ നിന്ന് സ്വർഗത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. പ്രത്യക്ഷമായി എഴുതിയിരിക്കുന്നത് വന്നത് സ്വർഗത്തിൽ നിന്നാ. ഒന്നും കൂടെ പറയാം, കർത്താവിൽ നിന്ന് ഇറങ്ങി വന്നതാണ് തീ. കർത്താവ് തീയാണേ. കർത്താവിന്റെ ഒരു ഭാഗമാണ് അഭിഷക്തന്മാരുടെ മേൽ വീശുന്നേ. അവന്റെ സിംഹാസനം അഗ്നിജ്വാല, അവന്റെ മുമ്പിൽ തീ കടൽ ഒഴുകിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് വായിച്ചാട്ടോ.
അവന്റെ രഥചക്രങ്ങൾ കത്തുന്ന തീയുമായിരുന്നു. ഒരഗ്നി നദി അവന്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ട്.
ഒരഗ്നി നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. എന്താ ഒഴുകുന്നത്? എന്താ ഉറച്ചു പറഞ്ഞാട്ടോ? അഗ്നി നദി. ഹല്ലേലൂയ. സ്നാപകയോഹന്നാൻ പറഞ്ഞു, അതിനകത്ത് നിന്നെ ഇറക്കുമെന്നാ പറഞ്ഞേ. എന്റെ പിന്നാലെ വരുന്നവൻ പരിശുദ്ധാത്മാവിനാലും തീയാലും നിന്നെ സ്നാനം കഴിപ്പിക്കും. പരിശുദ്ധാത്മാവിന്റെ തീയില്ലെങ്കിൽ എന്തിനു കൊള്ളാം? ഹല്ലേലൂയ. സാത്താൻ ഐസ് നാക്കി തിന്നുന്നത് പോലെ നിന്നെ തിന്നിട്ട് കോല് വലിച്ചെറിയും. ഇന്നൊരു പുതിയ അഭിഷേകം നീ പ്രാപിച്ചാൽ ദൈവത്തിന്റെ ശക്തിയാൽ നിന്നെ ദൈവം നിറയ്ക്കും.